തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട ഹർജികളിൽ ചീഫ് സെക്രട്ടറിമാർ നേരിട്ട് ഹാജരാകണമെന്ന് സുപ്രീംകോടതി. വിർച്വൽ ഹാജരാകൽ അനുവദിക്കില്ലെന്ന് സുപ്രീംകോടതി പറഞ്ഞു. കേരള ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഹാജരാകണം. സത്യവാങ്മൂലത്തിൽ നൽകുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് കോടതി ഇടപെടൽ. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകും. ധനസുമോദ, കഴിഞ്ഞ തവണ വലിയ വിമർശനമൊക്കെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്തുകൊണ്ടൊരു ഉത്തരവാദിത്വമില്ലായ്മ കാണിക്കുന്നു എന്നായിരുന്നു ചോദ്യം. എന്തായാലും വിർച്വലി ഹാജരായാൽ പോരാ, നേരിട്ട് തന്നെ സുപ്രീം കോടതിയിൽ എത്തണമെന്നാണോ ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം?
ദിവ്യ, ഇന്ന് കോടതി നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഈ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ചീഫ് സെക്രട്ടറിമാരെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടത്. നേരിട്ട് ഹാജരാകാതെ വിർച്വലായി ഓൺലൈനായി എല്ലാ ചീഫ് സെക്രട്ടറിമാരും ഹാജരാകും എന്ന ഒരു ഉറപ്പ് കൂടി തുഷാർ മേത്ത കോടതിയിൽ കൊടുത്തിരുന്നു. മാത്രമല്ല, ഈ 27 പേർ വന്നു കഴിയുമ്പോൾ, ചീഫ് സെക്രട്ടറിമാർ വന്നു കഴിയുമ്പോൾ കോടതി മുറിയിലെ സ്ഥലപരിമിതി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഈ തരത്തിൽ അവരെ ഒഴിവാക്കണം, നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടത്. പക്ഷേ കോടതി ഒരു കാരണവശാലും ഇത് അംഗീകരിച്ചില്ല. ഇവിടെ സ്ഥലമില്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ, സുപ്രീം കോടതിയുടെ ഓഡിറ്റോറിയത്തിൽ മാറ്റി അവിടെ വെച്ച് സിറ്റിംഗ് നടത്തിക്കോളാം. പക്ഷേ ഇവർ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഈ വീഴ്ച വരുത്തിയിരിക്കുന്നത്? കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ എന്തുകൊണ്ടാണ് വീഴ്ച വരുത്തിയതെന്നുള്ള കാര്യം സുപ്രീം കോടതിയിൽ നേരിട്ട് വന്ന് ഹാജരായി സുപ്രീം കോടതിയെ അറിയിക്കണം. കാര്യം ABC ചട്ടങ്ങൾ വലിയ പ്രശ്നം തന്നെയാണ് തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതൊരിക്കലും പാലിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, ഒരു ദേശീയ നയം ഇനി രൂപീകരിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ദേശീയ നയത്തിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇൻപുട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് ചൂണ്ടിക്കാട്ടി ഇതെല്ലാം കൃത്യമായി സത്യവാങ്മൂലം സമർപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ തെലങ്കാന, പശ്ചിമ ബംഗാൾ എന്നീ രണ്ട് സംസ്ഥാനങ്ങളും ഡൽഹിയിലെ കോർപ്പറേഷൻ മാത്രമാണ് സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം വീഴ്ച വരുത്തിയതുകൊണ്ടാണ് ഇത് അവർ ഒരു കാരണവശാലും ഇതിനകത്ത് ഒരു ഇളവും നൽകില്ല, ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകണം എന്ന് സുപ്രീം കോടതി കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.